ഹലോ ഗൈസ്, അപ്പോൾ ഞമ്മ ഇന്ന് മഴയല്ലേ, ഭയങ്കര മഴ. അതുകൊണ്ട് മീനൊക്കെ ഉള്ളത് മുറിക്കുകയാണ് ഗൈസ്. കത്രിയിൽ നണ്ടും ഇതേപോലത്തെ വട്ടൊടുത്തിട്ടിന് ഗൈസ്.
ഗൈസ്, നല്ല മഴയാണ്. നിങ്ങൾക്ക് പക്ഷേ കാണൂല, അത്ര അങ്ങ് കാണൂല. ഗൈസ്, അവിടെ നല്ല മഴ വന്നു. ഗൈസ്, മീനാണ്. ഉമ്മ, ഉമ്മച്ചി, മീന്.
ഗൈസ്, ഇതെല്ലാം ഫ്രൈ ആക്കണം. നണ്ട് നല്ല വറുത്ത കറിയാക്കണം ഗൈസ്.
ചോന്ന ചോന്നാണ്.
നല്ല വറുത്ത കറി അല്ലേ?
കൈ അനിയനിന്നെ കണ്ണാടി പോയെന്നെ ഉള്ളിൽ അട്ടാന ഉന്നാട്ടാന വന്ന് വീണേ. മണവാട്ടിയാവിനെ കൽപ്പിയ ഊളിയായ ഉടന്നൂഴിയെ ഓയ് ഉണ്ണിയ മോളെ ഏയ് പൈസ അങ്ങനെ മാമന് മോളെ ഉമ്മാനെ മോളെ അങ്ങനെ. ഇത് രണ്ട് മീൻ. ഇതെന്താ ഉമ്മ?
ഇതിനെ നല്ല കാച്ച.
അമ്മിന്.
ഇത് നല്ല വറുത്ത കറി വെക്കാം.
ചോന്നയോ? തട്ടത്തീര് തട്ടത്തീര് അമ്മിക്ക് പോയവന്ന് തഞ്ചത്തീര് തഞ്ചത്തീര് തട്ടിമാറി തട്ടത്തീര് അമ്മിക്ക് പോയവന്ന് കാത്തിര്
ഇത്ര മാത്രം. അപ്പൊ ഗൈസ്, ഇനി ഇതൊന്ന് മുറിക്കാനുണ്ട്. ഇത് മുറിച്ചിട്ട് നല്ല വറുത്ത കറി, അതും ചക്കക്കറി അല്ലേ?
ആ.
ചീവര കുജ്ജ അല്ലേ?
ജീവന കുജ.
ഇത്
ചക്ക ജീവന കുജ.
ഇത് ചെത്തിയിട്ട് മുറിച്ചിട്ട് പീസ് പീസാക്കിയിട്ട് പിന്നെ
കറി വെക്കുക.
അപ്പൊ ഗൈസ്, നമുക്ക് മുറിക്കാൻ ഭയങ്കര ഉറപ്പുള്ള സാധനം അതാ. പാല കത്തിരുവാണ് മുറിക്കേണ്ടത്.
ആ, മാഷാ.
ഗൈസ്.
അപ്പം ഇതെല്ലാം ഇവിടുന്ന് ചെത്താം അല്ലേ?
മച്ചത്തുണ്ടമ്മ.
പിന്നെ ചെത്തിട്ടാകുമ്പോൾ ഒരു പാങ്ങ് കാണിക്കുന്നു. ഇപ്പോൾ ഈ കളറിന് വ്യത്യാസം വന്നു ഗൈസ്. ആ, ഇനി ചെറിയ പീസാക്കി മുറിക്കണം. നല്ല കവ്വാണ്, ഭയങ്കര ഉറപ്പാണ്. കത്തി മുറിച്ചില്ല തോന്നുന്നു. ഫ്യൂസ് പൊട്ടു.
മീനും
അപ്പോൾ ഗൈസ്, കുറച്ച് ഉപ്പെല്ലാം ഇട്ടിട്ട് നമുക്ക് ഗ്യാസിൽ വെക്കാം, ഗ്യാസിൽ വെക്കാം. കിലോ നണ്ട് വാങ്ങിനി. ഈ കറിക്ക് കുറച്ച്, അപ്പോൾ കുറച്ച് നണ്ട് വാങ്ങിനി ഗൈസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തക്കാളി ഇത് ഇത് ഇങ്ങനെ വെട്ടിയിട്ട് കുറച്ച് കറി വെക്കാം. എന്നിട്ട് മീനിനെ ആദ്യം പെരട്ടിയിട്ട് വെക്കാം, ഉപ്പെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട്. പെരട്ടിയിട്ട് മുകളിലെല്ലാം അതിന്റെ ബാക്കിലെല്ലാം പെരട്ടി. അത് നല്ല കറി വെക്കുന്നത്. പിന്നെ ഇത് നമ്മളെ മീൻ കച്ച.
മീൻ ഫ്രൈ.
മീൻ ഫ്രൈ. നിങ്ങൾ മീൻ ഫ്രൈ നല്ല ഒലിവ് ഓയിൽ ഇത് കേട്ടോ. അപ്പോൾ ഞാൻ പെരട്ടിട്ട് വെച്ചിട്ട് അത് ഇങ്ങനെ ഇടാം. വഴക്കോടെ ഇട്ടിടണം.
ഇത് മൊന്ത വന്നത് ഇതിലാക്കാം. ഇനി കുറച്ച് വെളുത്തുള്ളി തേങ്ങ മിക്സ് ആക്കിയിട്ട് ഇടാം. കുറച്ചിടുക, അങ്ങനെയല്ല, കുറച്ച് കുറച്ച് കളിച്ചിട്ട്. കുറച്ച് തിളക്കണം. ഇതിൽ അങ്ങനെ ഗൈസ് കുറച്ച് തേങ്ങയും വെളുത്തുള്ളി മണം വരും. കുറച്ച് ഇട്ടിട്ട് പയ്യെ കുറച്ച് നല്ല ബായിൽ വെന്തിട്ട് കലമ്പറ അപ്പം അടിപൊളി കറിയാവും. ഇനി കുറച്ച് പാലിടും ഇടണോ? അതൊന്ന് മറിച്ചിടണം. ഇതിലൊന്ന് മറിച്ചിടാം. ഇതൊന്ന് മൂടാം, ഇതൊന്ന് മറിച്ചിടാം. ആയിട്ടുണ്ടാവും. നല്ല അടിപൊളി മറിച്ചിട്ട് എണ്ണ കുറവ് പോലെ കുറച്ച് കൂടി മതി. ഈ വെളുത്തുള്ളിയിൽ നമ്മൾ പനെണ്ണ എടുക്കണം. തേങ്ങ എണ്ണ ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ടേ വേണ്ട. രണ്ട് തള തളിച്ചിട്ടാണ് വന്നത്. കുറച്ച് മമ്മി എന്ത് സൗണ്ട് നിൽക്കുന്നത്? അയ്യോ സൗണ്ടിൽ ഞാൻ പാഞ്ഞോണ്ട് വരുമ്പോ നോക്കി എന്ത് മായ.
സൗണ്ടിലമ്മ പാഞ്ഞോണ്ട് വന്നത് നോക്കുമ്പൊക്കെ ഭയങ്കരമായ മഴ. ഇതാ നോക്ക് ഗൈസ്, ഇതാ വെള്ളം പോ നോക്ക്. എന്ത് മഴ!
നല്ല മഴയുണ്ട് ഗായ്സ്.
നല്ല മഴയുണ്ട് ഗൈസ്. നോക്ക് നോക്കൂ, മഴ ഉള്ളിലാണ് ഈടെ വരെ ഇവിടത്തേക്ക് വരെ വന്നി. അല്ലേ? എന്ത് കാണുന്നു?
നാളെ ഫുഡ് റെഡിയായി നോക്കാം.
അല്ല കത്തിയ നോക്കാനാ. അല്ല തഞ്ചി ഞങ്ങൾ ഫ്രൈ ആകണ്ട ഭാഗ്യം ഒന്നരണ്ട് കത്തിച്ച.
ഗൈസ്, ഇത്രയുള്ളൂ ഫ്രൈ.
ആ ഇത്ര മതി.
നല്ലുണ്ട്. നാളെ
ഇതെന്തായി? ആ ഇതെല്ലാം ആയിക്കൊണ്ട് വരുന്നുണ്ട് ഗൈസ്. ഇന്ന് ഇനി എന്താക്കണം? ഇതായെങ്കിൽ നല്ലൊരു കലം പറയണം.
കലമുറ
ഇത് കുറച്ച് പറ്റത്തണം എന്ന് പാകം.
വീഡിയോ എടുക്കാൻ മറന്നു ഗൈസ്. ഗൈസ്, കലമുറന്നുണ്ട് ഗൈസ്. കറച്ചപ്പല ഇട്ടങ്ങ്.
നോക്കണം, ഇത് പൊട്ട് നോക്കി.
ഓ,
പേടി അങ്ങനെ തീ വരുമ്പോ അപ്പൊ ഇതിലിടാം. ഇതായിട്ട വെള്ളം പറ്റിട്ട.
ഞാൻ ഏറ്റവും ദൂരത്തിൽ നിൽക്കുന്നതാണ്.
അപ്പോൾ ഇനി ഇടാം മുട്ട. റൈസറെല്ലാം കിട്ടിയെന്റെ. അപ്പോൾ റെഡിയായി ഗൈസ്. ചോറ്.